Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal കലാക്ഷേത്രം പതിനേഴാം വാർഷികാഘോഷം മെയ് പതിനൊന്നിന് ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ശിഹാബുദ്ദീൻ പൊയ്ത്തും കടവ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മണി മുതൽ കലാക്ഷേത്ര വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ശിഹാബുദ്ദീൻ പൊയ്ത്തും കടവ് ഉദ്ഘാടനം ചെയ്യും. എം വി അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. ചിത്രകാരൻ പ്രശാന്തൻ മുരിങ്ങേരിക്ക് സുനി മാസ്റ്റർ സ്മാരക പുരസ്കാരം എ വി അജയകുമാർ സമ്മാനിക്കും. തുടർന്ന് കലോത്സവ വിജയികളായ കലാക്ഷേത്രം വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ചടങ്ങിൽ വെച്ച് ആദരിക്കും. രാത്രി ഏഴ് മണിക്ക് നാട്യകലാനിധി കലാവതി ടീച്ചറുടെ ചണ്ടാല ഭിക്ഷുകി നൃത്താവിഷ്കാരം അരങ്ങേറും.
ഏവരുടെയും മനസ്സിനെ കീഴ്പ്പെടുത്തി മുന്നോട്ടേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന കലാക്ഷേത്രത്തിന്റെ പതിനേഴാം വാർഷിക ആഘോഷം ഈ വരുന്ന മെയ് പതിനൊന്നിന് ഗോകുലം കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഏറെ പ്രൗഢിയോടുകൂടി നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. വിവിധ ഉപകരണ സംഗീതങ്ങളും വിവിധ കലാ പരിപാടികളൊക്കെ രാവിലെ പത്ത് മണി മുതൽ സ്റ്റേജിൽ വെച്ച് അരങ്ങേറുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് ശ്രീ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, പ്രശസ്ത കഥാകൃത്തായ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ് ഈ പതിനേഴാമത് വാർഷികാഘോഷത്തിന്റെ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ചിത്രകലയിലെ മികച്ച സംഭാവനയ്ക്ക് സംഭാവനയ്ക്ക് പ്രശാന്തൻ മുരിങ്ങേരിക്ക് നൽകുന്നത് ഫോക്ലോർ അക്കാദമിയുടെ സെക്രട്ടറി ശ്രീ എ വി അജയകുമാറാണ് ഈ പുരസ്കാരം പ്രശാന്തന് നൽകുന്നത്.
M V Anilkumar, Bineshan Chala, K P Shajil, K P Ranjith, K Kunhikannan, C M Sunil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.